ഇപ്പൊ ഞാൻ ഞാൻ മാർക്കോ മാർക്കോയുടെ കാര്യം പറഞ്ഞു. അതേപോലെ ഒരു ഇവരെ വേണമെങ്കിൽ മാർക്കാസ് എന്ന് വിളിക്കാം, ഹമാസ് എന്ന് വിളിക്കണ്ട, വേറൊരു പേര് തന്നെ കൊടുക്കാം. അതിനകത്ത് എല്ലാത്തരം ക്രൂരതകളും കാണിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വെട്ടിക്കൊല്ലുന്നുണ്ട്, കുത്തിക്കൊല്ലുന്നുണ്ട്, വെടിവെക്കുന്നുണ്ട്, പിന്നെ ഗ്യാസ് സിലിണ്ടർ വെച്ച് അടിച്ചു കൊല്ലുന്നുണ്ട്, മിക്കവാറും മനുഷ്യനെ അതുപോലെ തന്നെ തൂക്കി കൊല്ലുന്നുണ്ട്, മുക്കി കൊല്ലുന്നുണ്ട്. എങ്ങനെയൊക്കെ അവസാനം കൊല്ലും. ഏതൊക്കെ രീതി മനുഷ്യൻ പതിമൂന്നോ പതിനാലോ രീതിയിൽ മനുഷ്യനെ കൊല്ലാൻ എങ്ങനെ കൊല്ലാം എന്നുള്ളതിന്റെ ഒരു ഒരു വയലൻസ് സിനിമയാണ് ഈ മാർക്കോ എന്ന് പറയുന്നത്. ചുമ്മാതെ ഒരു ഗെയിം പോലെ കണ്ടാൽ മതി, അത് ജീവിതമായിട്ടൊന്നും വലിയ ബന്ധമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കൂളായിട്ടിരുന്ന് കാണാൻ പറ്റും. അതേപോലെ അവരെ എനിക്ക് തോന്നുന്നു ഈ ഹമാസ് ആണെന്ന് തോന്നുന്നു, ഹമാസിലുമായിട്ട് എന്തൊക്കെ ബന്ധമുള്ളൂ, അത് കണ്ട് പഠിച്ചെഴുതിയ തിരക്കഥയാണോ എന്ന് തോന്നുന്നു. So I would like to call them Marcus instead of Hamas. അവരുടെ എല്ലാ ഇത്തരത്തിലുള്ള സംഗതികളും ഉണ്ട്. എന്താണ് ഒക്ടോബർ ഏഴിന് ഹമാസ് ചെയ്തത് എന്ന് നമുക്കെല്ലാം അറിയാം. ഒക്ടോബർ ഏഴിന് ഒറ്റ ദിവസം അഞ്ഞൂറ് റോക്കറ്റുകൾ തൊടുത്തുവിട്ടു ഇസ്രയേലിന് നേരെ. പിന്നെ J C B, car, jeep, truck ഒക്കെ സംഘടിപ്പിച്ച് മൂവായിരം ആൾക്കാരുമായി ചെന്ന് അതിർത്തി തകർത്തു. സംഗീതോത്സവത്തിൽ കടന്നു കയറി പങ്കെടുത്തവരെ വളഞ്ഞു വെച്ച് ഷൂട്ട് ചെയ്ത് പടവാക്കി. ഓടിയവരെ ഓടിച്ചിട്ട് വെട്ടി. കർഷക കുടുംബങ്ങളിൽ ഇരച്ചു കയറി മൊത്തത്തിനെ മയ്യത്താക്കി. തെരുവിലിറങ്ങി വാഹനങ്ങളും വസ്തുവകളും നശിപ്പിച്ചു. ടാങ്കുകൾക്ക് തീയിട്ടു. കണ്ണിൽ കണ്ടവരെ എല്ലാം വെടിവെച്ചു. കുറെ പേർ ജീവനോ കുറെ പേരെ ജീവനോടെ കത്തിച്ചു. കുറെ എണ്ണത്തെ റേപ്പ് ചെയ്തു. കുറെ അവന്മാരുടെ കഴുത്തറുത്തു. ചോരക്കുഞ്ഞുങ്ങളും വൃദ്ധരും രോഗികളും ഉൾപ്പെടെ മൊത്തം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് പേരെ തട്ടി. പിന്നെ വിദേശിയരുൾപ്പെടെ ഇരുന്നൂറ്റി അമ്പത്തിനാല് പേരെ തുപ്പിയും തൊഴിച്ചും മുടിയിൽ പിടിച്ച് വലിച്ചഴിച്ചും ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുവന്നു. എല്ലാം ഷൂട്ട് ചെയ്ത് ലൈവായി കാണിക്കുകയും ചെയ്തു കേട്ടോ. പണി കഴിഞ്ഞ് കുളിച്ച് ശാപ്പാട് മടിച്ച് ആയുധങ്ങളും എടുത്ത് തുരങ്കത്തിൽ ഒളിച്ചപ്പോ അവന്മാര് വിമാനാക്രമണം തുടങ്ങി. അപ്പോൾ ബാക്കിയുള്ളവർ പോയി ആശുപത്രികളിലും വിദ്യാലയങ്ങളിലും യു എൻ കേന്ദ്രങ്ങളിലും പാത്തിരുന്നു. ഞങ്ങളാകെ മൊത്തം ഇത്രമേ ചെയ്തുള്ളൂ. അതിനാണ് നിങ്ങളുടെ വീട്ടിൽ കയറി നിങ്ങളുടെ ഭാര്യയും കുട്ടികളെ എടുത്ത് കിണറ്റിൽ വിട്ട് നിങ്ങളുടെ മക്കളെല്ലാം ഗ്യാസ് സിലിണ്ടർ വെച്ച് അടിച്ചു കൊന്നിട്ട് പട്ടിയെല്ലാം കൂടെ കെട്ടിച്ച് അടിച്ചു കൊന്ന് കെട്ടി തൂക്കിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ അത്രയേ ചെയ്തോളൂ എന്ന് പറയോ? അപ്പൊ ഞാൻ പണ്ട് ചോദിച്ച അതേ ചോദ്യമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. ഇതിനെന്തിനാ, എന്തായിരുന്നു, എന്താകണമായിരുന്നു ഇതിന്റെ മറുപടി? എന്താകണമായിരുന്നു? മനുഷ്യനാണ്, ഒറ്റയായാലും കൂട്ട കൂട്ടമായാലും ആക്രമിക്കപ്പെട്ടു കഴിഞ്ഞാൽ പ്രതിരോധിക്കും.
Wish that I could carve out my emotions in a healthy manner
പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രത്യാക്രമണം നടത്തും. അത് എന്തുകൊണ്ടോ മനുഷ്യൻ അങ്ങനെയാണ്. അല്ല മോഹൻലാൽ പറയുന്നോണോ അങ്ങനെയാണ്.
and just become the right person that actually matters.
അതൊക്കെ മാറ്റിമറിച്ചിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. ഒരൊറ്റ മുദ്രാവാക്യം അവർക്ക് യഥാർത്ഥത്തിലുള്ളൂ, destruction of Israel, destruction of Jews.
Every day,
വേറെ ഒരു മുദ്രാവാക്യമില്ല. ബാക്കി ആളുകളൊക്കെ ഓരോരോ മുദ്രാവാക്യങ്ങൾ പറയുന്നു.
to my little job,
സത്യത്തിൽ അതിനൊന്നും യാഥാർത്ഥ്യമായിട്ട് ഒരു പുലബന്ധവുമില്ല.
and I find some peace in the station's bathroom.
ഇതിനകത്ത് ആക്ടേഴ്സിനൊന്നും ആ ഒരു മുദ്രാവാക്യമില്ല. Whether it is Palestine Liberation Organization or Hamas, ആർക്കുമില്ല. യാസർ അറാഫ്, ആർക്കും ഇങ്ങനെ ഒരു മുദ്രാവാക്യമില്ല. അവരെല്ലാവരും പറഞ്ഞ ഒരേ ഒരു മുദ്രാവാക്യമാണ്. പരസ്യമായിട്ട് ചിലപ്പം അത്ര അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ എഴുതേണ്ടടുത്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, പറയേണ്ടടുത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്.
As the title, wish there was a song with your name
destruction of Israel, ജൂതന്മാരവിടെ ഉണ്ടാവാൻ പാടില്ല. അത് പുസ്തകത്തിലും പറഞ്ഞിട്ടുണ്ട്.
as the title.
അവസാന ജൂതനും അവസാനിക്കുന്നത് വരെ അന്ത്യനാൾ വരികയില്ല. അവസാനത്തെ ജൂതനെയും അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് നാട് കടത്തുന്നവരെ എനിക്ക് വിശ്രമമില്ല എന്ന് ഏതോ ഒരു സിനിമയിൽ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, മത നേതാവ് പറഞ്ഞിട്ടുണ്ട്. അതാണ് കാര്യം. അവരെ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് ഇങ്ങനെ അടിക്കുകയായിരുന്നു. ഇല്ല, വാഷിംഗ് മെഷീനകത്ത് തുണി പോകുന്നു. നോർത്ത് ഗാസയിൽ നിന്ന് southern ഗാസയിലേക്ക് പോകുന്നു, southern ഗാസയിൽ നിന്ന് നോർത്തേൺ ഗാസയിലേക്ക് പോകുന്നു.
That I hate, I tend to embrace.
അപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഇവരെങ്ങോട്ട് പോകും?
I'm so opposite, I'm so backwards and upside down.
ഈ ചോദ്യം കേട്ട് ആകെ ലക്ക് കെട്ടാണ് ട്രംപ് എങ്ങോട്ടാ പോകേണ്ടതെന്നും പറഞ്ഞ് ഈ അടുത്തിടെ ഒരു പ്രസ്താവന ഇറക്കി.
I'm such a clown. I've got no frown on my face.
സ്ത്രീകളും കുട്ടികളൊക്കെ ഞങ്ങളുടെ പരിചയമാണ് എന്നാണ് പറയുന്നത്.
Why am I freaking cute sometimes, yeah.
അതിനവർ പറയുന്നൊരു വാദമുണ്ട്, ഞങ്ങൾ ഈ പൈസ എല്ലാം പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് എന്തുകൊണ്ടാണ് ഈ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്കാണ്.
Such drama queen, such drama.
അപ്പോൾ ഈ ജനങ്ങളോ, ആ ജനങ്ങൾ യു എൻ നോക്കിക്കോളും. പച്ചയ്ക്ക് അവർ പറയുന്ന കാര്യമാണ്. കാര്യം എഴുപത്തിയഞ്ച് മുതൽ എൺപത് ശതമാനം വരെ ജനങ്ങൾ ഗാസയിൽ അഭയാർത്ഥികളാണ്.